Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഇഡലിക്ക് വേണ്ടിയിട്ട് കൂടെ കഴിക്കാൻ നമുക്ക് ഒരു ചമ്മന്തി തയ്യാറാക്കിയാലോ. നമുക്കൊരു മൂന്ന് തരം ചമ്മന്തി തയ്യാറാക്കാം. കരിയേപ്പില ചേർത്ത് ഉഴുന്നുമൊക്കെ ചേർത്ത് കരിയേപ്പില ചമ്മന്തിയും കരിയേപ്പിലയും തേങ്ങയും ചേർത്തൊരു ചമ്മന്തി, പിന്നെ നമുക്ക് ഇഡലിപ്പൊടി ഉഴുന്നുപൊടി. ഇത് നമുക്ക് മൂന്നും തയ്യാറാക്കിയാലോ. വളരെ ടേസ്റ്റാണിത് ഇഡലിയുടെ കൂടെ കഴിക്കാൻ. തേങ്ങ ചേർത്ത് കുറച്ച് പുളിയൊക്കെ ചേർത്ത് അരയ്ക്കുന്ന ചമ്മന്തി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. പുളി ചേർത്ത് അരയ്ക്കുന്ന ചമ്മന്തി നമുക്ക് ചോറിന് കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കാം. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പലപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യണം, ആ ഓൾ എന്ന ഓപ്ഷനൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ.
ഇത് നമ്മൾ തേങ്ങ വറുത്തരച്ച ചമ്മന്തിയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കരിയേപ്പില പൊടിയും ചേർക്കുന്നുണ്ട്. അത് നമുക്ക് കാണിക്കാം. ഇത് തേങ്ങ നമുക്ക് പച്ച തേങ്ങ ചേർത്തരയ്ക്കുന്നതാണ്. അതും നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. വറുത്തരച്ചതും നല്ല ടേസ്റ്റാണ്. പച്ചയ്ക്ക് അരയ്ക്കുന്നതും നല്ല, ഇതിനും പുളി ചേർക്കും, അതുകൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. നമ്മൾ പച്ച തേങ്ങ അരച്ചത് അതും നല്ലതാണ്. അതും പുളി ചേർക്കുന്നുണ്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ദോശപ്പൊടിയാണ്. ദോശപ്പൊടി എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. നമ്മളിത് കടലപ്പരിപ്പും കൂടെ ചേർത്ത് പൊടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു എയർ ടൈറ്റായിട്ട് കുപ്പിയിലോ എന്തെങ്കിലും ഇട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമ്മുടെ എണ്ണ ഒഴിച്ച് കഴിക്കുന്ന ദോശപ്പൊടി. ഇത് നമ്മുടെ കരിയേപ്പില പൊടിയും കരിയേപ്പില പൊടിയുടെ കൂടെ തേങ്ങ ചേർത്ത ചമ്മന്തിയുമാണ്. ഇതും വളരെ ടേസ്റ്റാണ്. കരിയേപ്പില പൊടിയും നമ്മൾ അത് ഉഴുന്നുപൊടിയും ഉഴുന്ന് പരിപ്പെല്ലാം ചേർത്ത് പൊടിച്ചെടുക്കുന്നതാണല്ലോ. അത് നമുക്ക് ഇങ്ങനെ ഒരു കുപ്പിയിലിട്ട് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പം തേങ്ങ ചേർത്തും കഴിക്കാം, ഇത് എണ്ണയെ ചേർത്തും കഴിക്കാം. നമുക്ക് ഇഡലിയും തയ്യാറാക്കാം. ആദ്യം ഒന്ന് ഇഡലി പാത്രം ആവി കൊള്ളിച്ചതിന് ശേഷം ഇഡലി ഒഴിച്ചാൽ ഇഡലി ഒട്ടിപ്പിടിക്കുകയില്ല. നമുക്കങ്ങനെ ഇഡലിയും ചുട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ചമ്മന്തികൾ തയ്യാറാക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഏറെ കരിവേപ്പില നല്ലപോലെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ വാർന്നു പോകാൻ വെക്കാം. അതിൻ്റെ നാരെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതേപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. വെള്ളം എല്ലാം പോയതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കണം. നമുക്കിനിയും കരിവേപ്പിലൊക്കെ വറുത്തെടുക്കണം. ആദ്യം നമുക്ക് കുറച്ച് നല്ലെണ്ണയാണ് ചേർക്കേണ്ടത്. നല്ലെണ്ണ ചേർത്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചി ചേർത്ത് ഇത് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉഴുന്ന് പരിപ്പാണ്, അതും ചേർത്ത് നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം.
നമ്മൾ എത്ര അളവെടുക്കുന്ന അത് നമുക്ക് ഒരു കപ്പ് ഒരു കപ്പിനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരു എട്ട് മുളക് വരെ ചേർക്കാം. അധികം എരി വേണ്ടാന്നെങ്കിൽ മുളക് കുറയ്ക്കാം. ഇവിടെ കുറച്ചും കൂടെ മുളക് ചേർക്കാം. കുട്ടികൾക്ക് എരി വേണ്ടാത്തതുകൊണ്ടാണ് മുളക് കുറച്ചെടുത്തിരിക്കുന്നത്. എട്ടോ പത്തോ മുളക് ഇത്ര അളവിൽ ചേർക്കാം. അപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന് മൂക്കുമ്പോൾ നമുക്ക് മുളകും ചേർക്കാം. ഇത്രയും മൂക്കുമ്പോൾ തന്നെ നമുക്ക് കറിവേപ്പിലയും ചേർക്കാം. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇതിൻ്റെ കൂടെ ചേർക്കാം. ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും ചേർക്കാം. നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കറിവേപ്പില. വെള്ളമെല്ലാം മാറി നമുക്കത് ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, മൂത്ത് വന്നാൽ മതിയാവും. നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ മാറുന്ന പോലെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലും നല്ലെണ്ണയാണ് ചേർക്കുന്നത്. കുറച്ച് തണ്ടൊക്കെ ഇരുന്നാലും അത് ടേസ്റ്റാണ്. മറ്റൊരു എണ്ണ വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള എണ്ണയും ചേർക്കാം. പക്ഷേ നല്ലെണ്ണയാണ് ഇതിന് ടേസ്റ്റായിട്ടുള്ളത്. ഇത് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. ആദ്യം നമുക്ക് ഉഴുന്നും മുളകുമെല്ലാം വറുത്തത് പൊടിച്ചെടുക്കാം, ഉപ്പും ചേർത്ത്. അതിനുശേഷം നമുക്ക് കറിവേപ്പിലയും ചേർക്കാം. നല്ലപോലെ കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ പൊടിച്ചെടുക്കാം. നമുക്ക് കുറച്ച് നല്ലപോലെ കായപ്പൊടി ചേർക്കാം. കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ പൊടിച്ചെടുത്ത് നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാം. എല്ലാം നല്ലപോലെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിതേപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് തന്നെയും വെളിച്ചെണ്ണ ചേർത്ത് ചാലിച്ചും നല്ലെണ്ണ ചാലിച്ചും ഇഡ്ഡലിയുടെയും ദോശയുടെയും കഴിക്കാം. അല്ലാതെ നമുക്കത് വേറെ തേങ്ങയോ പച്ച തേങ്ങയോ വറുത്ത തേങ്ങയോ ഒക്കെ അരച്ചിട്ട് വേറെ ചമ്മന്തിയും നമുക്കിത് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അത് നമുക്ക് കാണിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ച തേങ്ങ അരച്ച് നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കാം. തേങ്ങയും കൂടെ ചേർത്ത് അരയ്ക്കുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പുളിയും ഉപ്പും കൂടെ ചേർത്താൽ മതിയാവും. ഈ കരിവേപ്പില പൊടി തന്നെ ചേർത്തെടുത്താലും മതിയാവും. മറ്റേതിന് നമുക്ക് ആവശ്യമുള്ള ഉപ്പും പുളിയൊക്കെ ആദ്യം തന്നെ നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ ചാലിച്ചും ദോശയുടെ കൂടെ കഴിക്കാം. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം. നമുക്കിനിയും നമ്മൾ ഉഴുന്ന് വറുത്ത ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. അതിനൊരു പാനിൽ കുറച്ച് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് നമ്മൾ കടലപ്പരിപ്പൊന്ന് വറുത്തെടുക്കണം. കടലപ്പരിപ്പ് കുറച്ചൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഉഴുന്ന് ചേർത്താൽ മതിയാവും. കടലപ്പരിപ്പിൻ്റെയും ഉഴുന്നിൻ്റെയും വറുക്കുന്നത് രണ്ടും രണ്ട് തരമാണ്. കുറച്ചും കൂടെ മൂപ്പ് നമുക്ക് ആദ്യമേ കടലപ്പരിപ്പിന് വേണ്ടി വരും. അതുകൊണ്ട് ആദ്യം കടലപ്പരിപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്താൽ മതിയാവും. അത് നല്ലെണ്ണയിൽ വറുത്തെടുക്കുന്ന പ്രത്യേക മണമാണ്. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലും വറുത്തെടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളകും ചേർക്കാം. മുളക് പെട്ടെന്ന് മൂത്ത് പോകുന്നതുകൊണ്ട് ഇതൊരുവിധം മൂത്തതിന് ശേഷം നമുക്ക് മുളക് ചേർത്താൽ മതിയാകും. ഇതും കുറച്ച് എരിക്ക് വേണ്ടിയിട്ട് കൂടുതൽ മുളക് ചേർത്താലും നല്ല മണമാണ്. ഇതിപ്പം ഇവിടെ കുറച്ച് മുളകേ ചേർത്തിട്ടുള്ളൂ. ഒരു മൂന്നാല് മുളകും കൂടെ ചേർത്താലും അധികം എരിയൊന്നും ഉണ്ടാവില്ല.
നമുക്കിതും നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇതിന് നല്ലെണ്ണ മൂപ്പിച്ചെടുക്കുന്നതാണ് വളരെ ടേസ്റ്റ്. നമുക്കിതിൻ്റെ കൂടെ തന്നെ ഉപ്പും വേണമെങ്കിലും ചേർക്കാം. ഉപ്പും വറുത്തെടുത്ത് പൊടിക്കുവാണെങ്കിൽ അത് ഒട്ടും കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. നമ്മൾ കരിയേപ്പില ചമ്മന്തിക്ക് വേണ്ടി എടുത്ത കരിയേപ്പില ഡപ്പിയിലാക്കിയത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതും കേടുകൂടാതെ ഇരിക്കും. ഈ ചമ്മന്തിപ്പൊടി പൊതുവേ നമ്മൾ പുറത്ത് തന്നെ ഫ്രിഡ്ജിലല്ല സൂക്ഷിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് ഇനിയും നമുക്ക് വെളുത്തുള്ളി ഏറെ വേണം. ഇതിന് കുറച്ച് കറിവേപ്പിലയും വേണം. അപ്പോൾ ഇത് മൂത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചേറെ വെളുത്തുള്ളി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും ചേർക്കാം. കുറച്ചേറെ കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പിലയും നല്ലപോലെ മൂപ്പിച്ച് ഇപ്പം തന്നെ ഉപ്പും ചേർത്ത് നമുക്കിത് ആറുമ്പം പൊടിച്ചെടുക്കണം. നമുക്കിപ്പം തന്നെ കായവും ചേർക്കണം. കായപ്പൊടി നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഉപ്പും ചേർത്ത് കായപ്പൊടിയും ചേർത്ത് നമുക്ക് ആറുമ്പം പൊടിച്ചെടുക്കാം. എല്ലാം മൂത്ത് നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. തണുക്കുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇച്ചിരി ഏറെ കായം ചേർത്താലും വളരെ ടേസ്റ്റാണ്. നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. നമുക്ക് ആ വെളുത്തുള്ളിയൊക്കെ മാറ്റിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്താലും മതിയാവും. ഒരുമിച്ച് ചേർത്താലും പൊടിഞ്ഞ് കിട്ടും. എന്നാലും നമ്മളിങ്ങനെ ചെയ്താലും നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടിയും തയ്യാറായിട്ടുണ്ട്. ഈ ചമ്മന്തിപ്പൊടിയും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട, എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ നമുക്ക് പുറത്ത് സൂക്ഷിച്ചാൽ മതിയാവും. ഇത് ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ വളരെ ടേസ്റ്റാണ്. നമുക്ക് വെളിച്ചെണ്ണ ചേർത്തോ നല്ലെണ്ണ ചേർത്തോ കഴിക്കാം. നമുക്കിനി ഒരു ചമ്മന്തിപ്പൊടി കൂടെ തയ്യാറാക്കി നോക്കാം. നമുക്കൊരു കുപ്പിയിലിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. ഇനി നമുക്കൊരു ചമ്മന്തി ചേർത്ത് തേങ്ങ ചേർത്തൊരു ചമ്മന്തി തയ്യാറാക്കാം. അപ്പം നമുക്കിത് പച്ചത്തേങ്ങയാണ്. പച്ചത്തേങ്ങ നമുക്ക് കുറച്ച് തേങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കുപ്പിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന നമ്മുടെ കരിയേപ്പില ചമ്മന്തിയാണ്, ഉഴുന്നുമൊക്കെ ചേർത്ത ചമ്മന്തി. ഇതിൻ്റെ ഒരു മൂന്ന് സ്പൂൺ ചേർത്താൽ വളരെ ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാവും. അതിന് കുറച്ച് പുളിയും ചെറിയ ഉള്ളിയും കൂടെ ചേർക്കണം. കറിവേപ്പിലയൊന്നും വേറെ ചേർക്കേണ്ടതില്ല. ഇത് ഇഞ്ചിയുണ്ട്, ഇപ്പം നമുക്ക് മുളകുണ്ട്, എരിക്കെല്ലാം ഉണ്ട്. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പുളിയും കൂടെ ചേർക്കണം. കറിവേല കറിവേപ്പില ചമ്മന്തിയിൽ പുളി ചേർത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ അളവിൽ കുറച്ച് കൂടുതൽ തേങ്ങ ചേർക്കുന്നുണ്ട്. കുറച്ച് പുളി വേണമെന്നെങ്കിൽ കുറച്ച് മുളക് പൊടിയും ചേർക്കാം. എരിയും കുറയും. ഈ പുളിയും കുറച്ച് ഉപ്പും നമ്മുടെ കുറച്ച് മുളക് പൊടിയും ചെറിയ ഉള്ളിയും ചേർത്ത് നമുക്ക് അരയ്ക്കുകയാണെങ്കിൽ ഇതും ഇതും ദോശയ്ക്കും ഇഡലിക്കും നല്ലതാണ്. ഇത് ചോറിനാനും വളരെ ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം തന്നെ നമുക്ക് മൂന്ന് ചമ്മന്തിയായി. നമുക്കിനി ഒരു ചമ്മന്തിയും കൂടെ തയ്യാറാക്കാം. ഇതിന് കുറച്ച് കായപ്പൊടി ചേർക്കണം, അപ്പോഴാണ് അതിൻ്റെ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. അങ്ങനെ പച്ചത്തേങ്ങ അരച്ച ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ നമുക്ക് വറുത്തരയ്ക്കാം. അതും ഇതേപോലെ തന്നെ ചേർക്കണം. തേങ്ങ വറുക്കുന്നതേ ഉള്ളൂ. അതിനും പുളിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് നമുക്ക് ചെറിയ ഉള്ളിയും എല്ലാം ചേർത്ത് അതും ഇതും ഒരു മൂന്നോ നാലോ സ്പൂണ് ചേർത്താലും നല്ലതായിരിക്കും. ഉഴുന്നും കറിവേപ്പിലയും ആണെങ്കിലും അതും വളരെ ടേസ്റ്റാണ്. നമുക്കതും തേങ്ങ വറുത്തതും കൂടെ ചേർത്ത് പുളിയും ഉപ്പും എല്ലാം എക്സ്ട്രാ കുറച്ചും കൂടെ ചേർക്കണം. അങ്ങനെ നമ്മുടെ ചമ്മന്തി വറുത്തരച്ച തേങ്ങ വറുത്തരച്ച ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം ഇഡലിയുടെയും ദോശയുടെയും കഴിക്കാനും നല്ലതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നമുക്കിന്നിതിപ്പം ഇഡലിയുടെ കഴിച്ച് നോക്കാം. നമുക്കിതൊന്ന് ഇഡലിയുടെ കഴിച്ച് നോക്കാം. വറുത്തരച്ചതിന് പ്രത്യേക മണമാണ്. നിങ്ങളെന്തായാലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഇത് പച്ച തേങ്ങ അരച്ച ചമ്മന്തിയാണ്. ഇതും വളരെ ടേസ്റ്റാണ്. ഇങ്ങനെ തേങ്ങ വറുത്തരച്ചതും പച്ചക്കരച്ച ചമ്മന്തിയും നമ്മുടെ ചമ്മന്തിപ്പൊടിയും എല്ലാം നമുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കനൂടെ ഇനേബിൾ ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക.